ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ന്യായാധിപന്മാർ പതിനാറാം അധ്യായം. ന്യായാധിപന്മാർ പതിനാറാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം മുപ്പത്തി ഒന്ന്. പതിനാറാം അധ്യായത്തിൽ എത്ര തലക്കെട്ടുകളുണ്ട്? ഉത്തരം രണ്ട്. ഒന്ന്, സാംസണും ദലീലായും. രണ്ട്, സാംസന്റെ മരണം. പതിനാറാം അധ്യായാരംഭത്തിൽ സാംസൺ പോയ സ്ഥലം ഏത്? ഉത്തരം ഗാസ. ഗാസായിൽ വെച്ച് സാംസൺ കണ്ടുമുട്ടിയത് ആരെയാണ്? ഉത്തരം ഒരു സ്വൈരിണിയെ. സാംസൺ ഗാസയിലെത്തിയിട്ടുണ്ടെന്നറിഞ്ഞ് അവിടം വളഞ്ഞത് ആര്? ഉത്തരം ഗാസ നിവാസികൾ. ഗാസ വളഞ്ഞ് പട്ടണവാതിൽക്കൽ പതിയിരുന്ന ഗാസ നിവാസികൾ രാത്രി മുഴുവൻ നിശ്ചലമായിരുന്നത് എന്തു പറഞ്ഞാണ്? ഉത്തരം പ്രഭാതം വരെ കാത്തിരിക്കാം, രാവിലെ അവനെ നമുക്ക് കൊല്ലാം. ഗാസ നിവാസികൾ തന്നെ കൊല്ലാനായി പട്ടണം വളഞ്ഞിരിക്കുന്നുവെന്നറിഞ്ഞ സാംസൺ എഴുന്നേറ്റ് പറിച്ചെടുത്തത് എന്ത്? ഉത്തരം പട്ടണ പടിപ്പുരയുടെ വാതിൽ കട്ടിളക്കാലോടുകൂടെ. വാതിൽ കട്ടിള പറിച്ചെടുത്ത് തോളിൽ വെച്ച് സാംസൺ പോയത് എവിടേക്കാണ്? ഉത്തരം ഹെബ്രോന്റെ മുൻപിലുള്ള മലമുകളിലേക്ക്. സോറേക്ക് താഴ്വരയിലുള്ള ഏത് സ്ത്രീയെയാണ് സാംസൺ സ്നേഹിച്ചത്? ഉത്തരം ദലീല. സാംസനെ വശീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ദലീലായുടെ അടുത്ത് ചെന്നതാര്? ഉത്തരം ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ. സാംസനെ വശീകരിച്ച് എന്തൊക്കെ വിവരങ്ങൾ മനസ്സിലാക്കണമെന്നാണ് ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ ദലീലയോട് ആവശ്യപ്പെടുന്നത്? ഉത്തരം സാംസന്റെ ശക്തി എവിടെ സ്ഥിതി ചെയ്യുന്നുവെന്നും അവനെ എങ്ങനെ കീഴടക്കി ബന്ധിക്കാമെന്നും. പ്രതിഫലമായി ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ ദലീലയ്ക്ക് വാഗ്ദാനം ചെയ്തത് എന്താണ്? ഉത്തരം ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയം. സാംസന്റെ ശക്തി എവിടെ സ്ഥിതി ചെയ്യുന്നുവെന്നും എങ്ങനെ ബന്ധിച്ച് കീഴടക്കാമെന്നും ദയവായി എന്നോട് പറയുക എന്ന് അഭ്യർത്ഥിക്കുന്നത് ആര്? ഉത്തരം ദലീല. തന്നെ എന്തുകൊണ്ട് ബന്ധിച്ചാൽ താൻ മറ്റു മനുഷ്യരെ പോലെയാകുമെന്നാണ് സാംസൺ ദലീലയോട് പറയുന്നത്? ഉത്തരം ഉണങ്ങാത്ത പുതിയ ഏഴ് ഞാണുകൊണ്ട് ബന്ധിച്ചാൽ. സാംസനെ ബന്ധിക്കാനായി ഉണങ്ങാത്ത പുതിയ ഏഴ് ഞാൺ കൊണ്ടുവന്നത് ആര്? ഉത്തരം ഫിലിസ്ത്യ പ്രഭുക്കന്മാർ.
ഉണങ്ങാത്ത പുതിയ ഏഴ് ഞാണുകൊണ്ട് സാംസണെ ബന്ധിച്ചത് ആര്? ഉത്തരം ദലീല. ദലീല ആളുകളെ പതിയിരുത്തിയത് എവിടെയാണ്? ഉത്തരം ഉൾമുറിയിൽ. ദലീല തുടർന്ന് സാംസനോട് പറഞ്ഞതെന്ത്? ഉത്തരം സാംസൺ, ഇതാ ഫിലിസ്ത്യർ നിന്നെ വളഞ്ഞിരിക്കുന്നു. തന്നെ ബന്ധിച്ചിരുന്ന ഉണങ്ങാത്ത പുതിയ ഏഴു ഞാണിനെ സാംസൺ പൊട്ടിച്ചു കളഞ്ഞത് എങ്ങനെ? ഉത്തരം അഗ്നിച്ചണ നൂലിനെ എന്ന പോലെ. നീ എന്നെ കബളിപ്പിച്ചു, എന്നോട് നുണ പറഞ്ഞു, ആര് ആരോട് പറഞ്ഞതാണിത്? ഉത്തരം ദലീല സാംസണോട്. തന്നെ എന്തുകൊണ്ട് ബന്ധിച്ചാൽ താൻ ദുർബലനായി മറ്റാരെയും പോലെയാകുമെന്നാണ് സാംസൺ ദലീലയോട് രണ്ടാം പ്രാവശ്യം പറയുന്നത്? ഉത്തരം ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ലാത്ത പുതിയ കയറുകൊണ്ട് ബന്ധിച്ചാൽ. പുതിയ കയറ് കൊണ്ടുവന്ന് സാംസണെ കെട്ടിയത് ആര്? ഉത്തരം ദലീല. പുതിയ കയറ് കൊണ്ടുവന്ന് സാംസണെ കെട്ടിയ ശേഷം ദലീല സാംസനോട് പറഞ്ഞതെന്ത്? ഉത്തരം സാംസൺ, ഇതാ ഫിലിസ്ത്യർ വരുന്നു. തന്നെ കെട്ടിയിരുന്ന പുതിയ കയർ ഏതുപോലെയാണ് സാംസൺ പൊട്ടിച്ചു കളഞ്ഞത്? ഉത്തരം നൂലുപോലെ. ഇപ്പോഴും നീ എന്നെ കബളിപ്പിച്ചിരിക്കുന്നു, എന്നോട് നീ കളവ് പറഞ്ഞു, നിന്നെ എങ്ങനെ ബന്ധിക്കാമെന്ന് പറയുക. ഇങ്ങനെ പറയുന്നത് ആര്? ഉത്തരം ദലീല. മൂന്നാമത്തെ തവണ മറ്റു മനുഷ്യരെ പോലെ താൻ ബലഹീനനാകുന്നത് എപ്പോഴെന്നാണ് സാംസൺ ദലീലയോട് പറയുന്നത്? ഉത്തരം സാംസന്റെ ഏഴ് തലമുടിച്ചുരുൾ എടുത്ത് പാവിനോട് ചേർത്ത് ആണിയിൽ ഉറപ്പിച്ച് നെയ്താൽ. സാംസൺ ഉറങ്ങുമ്പോൾ അവന്റെ ഏഴ് തലമുടിച്ചുരുളെടുത്ത് പാവിനോട് ചേർത്ത് ആണിയിൽ ഉറപ്പിച്ച് നെയ്ത ശേഷം ദലീല സാംസനോട് പറഞ്ഞതെന്ത്? ഉത്തരം സാംസൺ, ഫിലിസ്ത്യർ നിന്നെ ആക്രമിക്കാൻ വരുന്നു. സാംസൺ ഉറക്കത്തിൽ നിന്നെഴുന്നേറ്റ് വലിച്ചു പൊളിച്ചതെന്താണ്? ഉത്തരം ആണിയും തറിയും പാവും. നിന്റെ ഹൃദയം എന്നോട് കൂടെയില്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്നുവെന്ന് നിനക്കെങ്ങനെ പറയാൻ കഴിയുമെന്ന് ദലീല സാംസനോട് ചോദിക്കുന്നത് എത്രാമത്തെ തവണ സാംസന്റെ ശക്തിയുടെ ഉറവിടം മനസ്സിലാക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടപ്പോഴാണ്? ഉത്തരം മൂന്നാമത്തെ തവണ. മൂന്നാമത്തെ തവണയും പരാജയപ്പെട്ട ദലീല സാംസൺ തന്നോട് ചെയ്തിരിക്കുന്നതായി പറയുന്നത് എന്ത്? ഉത്തരം അവഹേളിച്ചിരിക്കുന്നുവെന്ന്. തന്റെ അജേയശക്തി എവിടെ കുടികൊള്ളുന്നുവെന്നറിയാനുള്ള ദലീലയുടെ ദിവസം തോറുമുള്ള നിർബന്ധപൂർവമായ അലട്ടൽ സാംസണ് എന്തിനു തുല്യമായി തീർന്നു? ഉത്തരം മരണത്തിന് തുല്യം.
ദലീലയുടെ അലട്ടൽ മരണത്തിന് തുല്യമായി തീർന്നപ്പോൾ സാംസൺ ദലീലയോട് പറഞ്ഞ രഹസ്യം എന്തായിരുന്നു? ഉത്തരം: ക്ഷൗരക്കത്തി എൻ്റെ തലയിൽ സ്പർശിച്ചിട്ടില്ല. ജനനം മുതൽ ഞാൻ ദൈവത്തിന് നാസീർ വ്രതക്കാരനാണ്. മുടി വെട്ടിയാൽ എൻ്റെ ശക്തി നഷ്ടപ്പെട്ട് ഞാൻ മറ്റു മനുഷ്യരെ പോലെയാകും. സാംസന്റെ ശക്തിയുടെ രഹസ്യം മനസ്സിലാക്കിയ ദലീല ഇക്കാര്യം അറിയിക്കുന്നത് ആരെയാണ്? ഉത്തരം: ഫിലിസ്ത്യരുടെ നേതാക്കളെ. സാംസനെ മടിയിൽ കിടത്തി ഉറക്കിയ ശേഷം ഒരാളെ കൊണ്ട് ദലീല ചെയ്തത് എന്താണ്? ഉത്തരം: സാംസന്റെ തലയിലെ ഏഴ് മുടിച്ചുരുളുകളും ക്ഷൗരം ചെയ്യിപ്പിച്ചു. ക്ഷൗരം ചെയ്തപ്പോൾ സാംസണിൽ നിന്ന് വിട്ടുപോയത് എന്താണ്? ഉത്തരം: അവന്റെ ശക്തി. ദലീല സാംസനെ അസഹ്യപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞത് എന്താണ്? ഉത്തരം: സാംസൺ, ഫിലിസ്ത്യർ നിന്നെ ആക്രമിക്കാൻ വരുന്നു. കർത്താവ് തന്നെ വിട്ടുപോയ കാര്യം അറിയാതിരുന്ന ന്യായാധിപനാര്? ഉത്തരം: സാംസൺ. ഫിലിസ്ത്യർ സാംസനെ പിടിച്ച് എന്താണ് ചെയ്തത്? ഉത്തരം: കണ്ണ് ചൂഴ്ന്നെടുത്ത് ഗാസയിലേക്ക് കൊണ്ടുപോയി. സാംസനെ എന്തുകൊണ്ട് ബന്ധിച്ചാണ് ഫിലിസ്ത്യർ കാരാഗൃഹത്തിലാക്കിയത്? ഉത്തരം: ഓട്ടുചങ്ങല കൊണ്ട്. ഓട്ടുചങ്ങല കൊണ്ട് ബന്ധിച്ച് കാരാഗൃഹത്തിലാക്കിയ സാംസണ് ഫിലിസ്ത്യർ നൽകിയ ജോലി എന്തായിരുന്നു? ഉത്തരം: മാവ് പൊടിക്കുന്ന ജോലി. തലമുണ്ടനത്തിന് ശേഷവും സാംസണിൽ സംഭവിച്ചുകൊണ്ടിരുന്നത് എന്താണ്? ഉത്തരം: തലയിൽ മുടി വളർന്നുകൊണ്ടിരുന്നു. ഫിലിസ്ത്യരുടെ ദേവനാര്? ഉത്തരം: ദാഗോൻ. ഫിലിസ്ത്യ ദേവനായ ദാഗോന് ഒരു വലിയ ബലി കഴിച്ച് സന്തോഷിക്കാൻ ഒരുമിച്ച് കൂടിയതാര്? ഉത്തരം: ഫിലിസ്ത്യ പ്രഭുക്കന്മാർ. തങ്ങളുടെ ദേവനായ ദാഗോൻ ആരെ തങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നുവെന്നാണ് ഫിലിസ്ത്യ ജനങ്ങൾ പറയുന്നത്? ഉത്തരം: ശത്രുവായ സാംസണെ. ശത്രുവായ സാംസൺ തങ്ങളോട് ചെയ്ത രണ്ട് കാര്യങ്ങൾ ഫിലിസ്ത്യ ജനങ്ങൾ പറയുന്നുണ്ട്. ഏതൊക്കെ? ഉത്തരം: നമ്മുടെ ദേശം നശിപ്പിച്ചവൻ, നമ്മിൽ അനേകരെ കൊന്നവൻ. തങ്ങളുടെ മുൻപിൽ എന്ത് കാണിക്കാനാണ് ഫിലിസ്ത്യർ സാംസണെ വിളിക്കാൻ പറയുന്നത്? ഉത്തരം: അഭ്യാസം കാണിക്കാൻ. കാരാഗൃഹത്തിൽ നിന്ന് കൊണ്ടുവന്ന സാംസൺ അവരുടെ മുൻപിൽ പ്രകടിപ്പിച്ചത് എന്ത്? ഉത്തരം: അഭ്യാസം. സാംസന്റെ കൈക്ക് പിടിച്ചിരുന്നതാര്? ഉത്തരം: ബാലൻ. സാംസൺ ചാരി നിൽക്കാൻ തപ്പി നോക്കിയത് എന്താണ്? ഉത്തരം: കെട്ടിടത്തിന്റെ തൂണുകൾ.
കെട്ടിടം ആരെക്കൊണ്ടാണ് നിറഞ്ഞിരുന്നത്? ഉത്തരം പുരുഷന്മാരെയും സ്ത്രീകളെയും കൊണ്ട്. കെട്ടിടത്തിൽ സന്നിഹിതരായിരുന്നവരാരാണ്? ഉത്തരം ഫിലിസ്ത്യ പ്രഭുക്കന്മാരെല്ലാവരും. കെട്ടിടത്തിന്റെ മേൽത്തട്ടിൽ ഏകദേശം എത്ര സ്ത്രീ പുരുഷന്മാരാണ് സാംസന്റെ അഭ്യാസം കണ്ടുകൊണ്ടിരുന്നത്? ഉത്തരം മൂവായിരം പേർ. അഭ്യാസം കാണിക്കാൻ നിർബന്ധിതനായി തീർന്ന സാംസൺ വിളിച്ചപേക്ഷിച്ചത് ആരെയാണ്? ഉത്തരം കർത്താവിനെ. സാംസൺ മരണത്തിനു മുൻപ് കർത്താവിനെ വിളിച്ച് സമർപ്പിച്ച അപേക്ഷ എന്ത്? ഉത്തരം ദൈവമായ കർത്താവെ, എന്നെ ഓർക്കണമേ. തന്നെ എന്തിനെ ശക്തിപ്പെടുത്തണമേ എന്നാണ് സാംസൺ കർത്താവിനോട് യാചിക്കുന്നത്? ഉത്തരം തൻ്റെ കണ്ണുകളിൽ ഒന്നിന് ഫിലിസ്ത്യരോട് പ്രതികാരം ചെയ്യാൻ. കർത്താവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് സാംസൺ എന്താണ് പിടിക്കുന്നത്? ഉത്തരം കെട്ടിടം താങ്ങിയിരുന്ന രണ്ട് നെടും തൂണുകളെ. സാംസൺ തൂണുകൾ തള്ളിയത് എപ്രകാരമാണ്? ഉത്തരം വലത്ത് കൈ ഒന്നിലും ഇടത്തു കൈ മറ്റേതിലും വെച്ച്. വലിയ ന്യായാധിപനായ സാംസന്റെ അവസാന വാക്കുകൾ എന്ത്? ഉത്തരം ഫിലിസ്ത്യരോടുകൂടെ ഞാനും മരിക്കട്ടെ. സർവശക്തിയും ഉപയോഗിച്ച് തൂണുകളെ തള്ളിക്കൊണ്ട് സാംസൺ കുനിഞ്ഞപ്പോൾ കെട്ടിടം വീണത് ആരുടെ മേലാണ്? ഉത്തരം പ്രഭുക്കന്മാരുടെയും മറ്റ് ആളുകളുടെയും മേൽ. മരണസമയത്ത് അവൻ കൊന്നവർ ജീവിച്ചിരിക്കുമ്പോൾ കൊന്നവരേക്കാൾ അധികമായിരുന്നു. ഏത് ന്യായാധിപനുമായി ബന്ധപ്പെട്ട പ്രസ്താവനയാണിത്? ഉത്തരം സാംസൺ. സാംസന്റെ ശരീരം ആര് വന്നാണ് കൊണ്ടുപോയത്? ഉത്തരം സഹോദരന്മാരും കുടുംബക്കാരും. സാംസന്റെ മൃതശരീരം സംസ്കരിച്ചതെവിടെയാണ്? ഉത്തരം പിതാവായ മനോവയുടെ ശവകുടീരത്തിൽ. സാംസന്റെ പിതാവായ മനോവയുടെ ശവകുടീരം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം സോറായ്ക്കും എഷ്താവോലിനും ഇടയ്ക്ക്. സാംസൺ ഇരുപത് വർഷം ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയെന്ന് ആവർത്തിക്കപ്പെടുന്ന അധ്യായ വാക്യങ്ങൾ ഏതൊക്കെ? ഉത്തരം പതിനഞ്ചാം അധ്യായം ഇരുപതാം വാക്യം, പതിനാറാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം.